നാടിനുത്സവമായി പതിനാല് നവംബർ ആഗതമായി.
ഗാന്ധി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ. ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമേ മനസ്സിലെഴുതേണമേ.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. ഇന്ന് നവംബർ പതിനാല് ഇന്ത്യ ഒട്ടാകെ ശിശുദിനം ആഘോഷിക്കുന്നു. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസം. ഇന്ന് ഈ ആഘോഷവേളയിൽ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യം തന്നെ നമ്മുടെ ഹെഡ് മിസ്ട്രസ് ശ്രീമതി റാണി ടീച്ചറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ അധ്യാപകർ, അവരെ ഓരോരുത്തരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ സ്കൂളിലെ പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ, അനധ്യാപകർ, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നിങ്ങളെ ഏവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശിശുദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അലഹബാദിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുട്ടികളോടുള്ള സ്നേഹവും കരുതലും പ്രസിദ്ധമാണ്. പൂന്തോട്ടത്തിലെ പൂമൊട്ടുകളായിട്ടാണ് അദ്ദേഹം കുഞ്ഞുങ്ങളെ കണ്ടിരുന്നത്. കുഞ്ഞുങ്ങളുടെ സുഹൃത്തും വഴികാട്ടിയുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ എൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഞാൻ നന്മകൾ നേരുന്നു.
I am Rashmi Priya. I am studying in class one. There are something that we can't buy. One of such thing is our childhood. We should enjoy childhood. Wishing a happy Children's Day. Thank you.
മാന്യ സദസ്സിന് വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണല്ലോ. ഈ ദിവസം നമ്മൾ ഇന്ത്യക്കാർ ശിശുദിനമായാണ് ആചരിക്കുന്നത്. കാരണമെന്തെന്ന് അറിയണ്ടേ? അദ്ദേഹത്തിന് ചാച്ചാജിക്ക് കുട്ടികളെ അത്രയ്ക്കിഷ്ടമായിരുന്നു. കുട്ടികളുടെ ഭാവിയാണ് രാജ്യത്തിന്റെ ഭാവിയെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസവും ആരോഗ്യ കാര്യങ്ങൾക്കും അദ്ദേഹം പ്രാധാന്യം നൽകിയിരുന്നു. കുട്ടികൾക്കൊപ്പം ഇടപെടാനും കുട്ടികൾക്ക് വേണ്ടി എഴുതാനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ബാലവേലയും കുട്ടികൾക്കെതിരായ ആക്രമണവും ഇല്ലാത്ത ഇന്ത്യയാണ് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്. ചാച്ചാജി ആഗ്രഹിച്ചതുപോലെ നമുക്കും പഠിച്ചു വളർന്ന് രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കാം. നന്ദി, നമസ്കാരം. ജയ് ജയ് ചാച്ചാജി.
നമസ്കാരം. നവംബർ പതിനാല് ശിശുദിനമാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് മുൻപ് ഐക്യരാഷ്ട്രസഭ നവംബർ ഇരുപത് സാർവത്രിക ശിശുദിനമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ മരണശേഷം ഇന്ത്യ അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് ശിശുദിനമായി ആഘോഷിച്ചു വരുന്നു. കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് നെഹ്റു. അതുകൊണ്ട് തന്നെ കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത ഏറി വരുന്ന ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനം തന്നെയാണ് നവംബർ പതിനാല്. കൊറോണ എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിലും ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ശാലേം യു പി എസിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്റെ പേരിലുള്ള ശിശുദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഈ പരിപാടിക്ക് ചുക്കാൻ പിടിക്കുന്ന ശാലേം യു പി എസിലെ എല്ലാ അധ്യാപകരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നന്ദി.
നമസ്കാരം. ഞാൻ ആദിത്യ ആർ നായർ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ശിശുദിനവുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം, ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. ഭാരതനാടിന് അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം, ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും വെള്ളയുടുപ്പും തൊപ്പിയുമായി വരുന്നൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ഭാരതനാടിന് അഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം, ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം. എല്ലാവർക്കും എന്റെ ശിശുദിന ആശംസകൾ.
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നേർവഴിക്കു നീങ്ങിടാൻ നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത താണ്ടണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമുക്ക് ചുറ്റും നന്മയായി നിറയ്ക്കണം. നല്ലവരായി നമുക്ക് ചുറ്റും നന്മയായി നിറയ്ക്കണം.
വിനോദ് കുമാറാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ആദ്യമായി ശിശുദിന ആശംസകൾ നേരുന്നു. ബഹുമാന്യയായ എച്ച് എം, പ്രിയപ്പെട്ട അധ്യാപകർ, സ്നേഹനിധികളായ രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ലോകമാകെ ഒരു മഹാമാരിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായി വീട്ടിൽ തന്നെ കഴിയുവാൻ ആദ്യമായി അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഠനത്തിൻ്റെ ആധുനിക രീതി കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഓൺലൈൻ ക്ലാസ്സുകളിൽ പങ്കെടുത്തുകൊണ്ട് കുഞ്ഞുങ്ങൾ പഠന പ്രവർത്തനങ്ങളിൽ വളരെ ഗൗരവത്തിൽ പങ്കെടുക്കുകയും സ്കൂളിൽ നിന്ന് അധ്യാപകരും ഗുരുമുഖത്തു നിന്ന് നേരിട്ട് ലഭിക്കുന്ന തരത്തിൽ തന്നെ അതിനെ സ്വീകരിക്കുകയും വളരെ ശ്രദ്ധയോടുകൂടി ഗൗരവത്തിൽ ആ പഠന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയും ശാല സ്കൂളിൻ്റെ എക്കാലത്തെയും അഭിമാനവും യശസ്സും നിലനിർത്താൻ ആത്മാർത്ഥമായി നിങ്ങൾ പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം ഈ കോവിഡ് മഹാമാരിയുടെ ഈ കാലത്ത് വളരെ സുരക്ഷിതമായി നിങ്ങൾ പഠിക്കുകയും നല്ല മിടുക്കരായ രാഷ്ട്ര പൗരന്മാരായി വളരാനും നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ആദ്യമേ.
ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ പതിനാല് ശിശുദിനമായി നമ്മൾ ആഘോഷിക്കുന്നു.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ നമ്മൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്നു. എഴുത്തുകാരനും പ്രഭാഷകനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്ന അദ്ദേഹം കുട്ടികളുമായി ഇടപഴകുവാനും സംവദിക്കാനും സമയം കണ്ടെത്തിയിരുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യ എന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തോടുള്ള ആദര സൂചകമായാണ് നവംബർ പതിനാല് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. സന്തോഷത്തോടെ ജീവിക്കുന്ന കുട്ടികളുടെ അവകാശത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ശിശുദിനവും കടന്നു പോകുന്നത്. എങ്കിലും ഒരുപാട് കുട്ടികൾ ഇന്നും ചൂഷണത്തിന് വിധേയമാക്കപ്പെടുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട, ചൂഷണങ്ങൾക്ക് ഇരയാക്കപ്പെട്ട കൂട്ടുകാരെ കണ്ടെത്താനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അതിലൂടെ ആധുനിക ഇന്ത്യയെ പടുത്തുയർത്തുവാനും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ശിശുദിനാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
മഹദ്വചനം. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ പ്രാധാന്യം നമ്മൾ എന്താണെന്നുള്ളതാണ്. ജവഹർലാൽ നെഹ്റു.
ഒരു വർഷമാണ് നിങ്ങൾ മുന്നിൽ കാണുന്നതെങ്കിൽ കൃഷി ചെയ്യുക. പത്തു വർഷമാണ് നിങ്ങൾ മുന്നിൽ കാണുന്നതെങ്കിൽ ഒരു വൃക്ഷം നടുക. ഒരു നൂറ്റാണ്ടാണ് നിങ്ങൾ മുന്നിൽ കാണുന്നതെങ്കിൽ കുട്ടികളെ നന്നായി വളർത്തുക. ജവഹർലാൽ നെഹ്റു. മാന്യ സദസ്സിന് നമസ്കാരം. കൂട്ടുകാരെ, ഇന്ന് ശിശുദിനമാണല്ലോ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ലോകം മുഴുവൻ ആദരിക്കുന്ന നേതാവ്. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്രാവലോകനം ഉൾപ്പെടെ ഒരുപാട് കൃതികൾ രചിച്ച ഗ്രന്ഥകാരൻ. ഐക്യരാഷ്ട്രസഭയിലും ചേരുചേരാ കൂട്ടായ്മയിലുമൊക്കെ ഇന്ത്യയുടെ ശബ്ദം മുഴങ്ങിക്കേൾക്കാൻ കാരണമായ മികച്ച പ്രാസംഗികൻ. നൂറ്റാണ്ടുകൾ നമ്മെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്നും മോചനം നേടിത്തന്ന സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖൻ. നിരക്ഷരതയും കലാപങ്ങളും ദാരിദ്ര്യവും ഒക്കെയായി ഏറെ പിന്നിൽ നിന്ന നമ്മുടെ രാജ്യത്തെ മുൻപോട്ട് നയിച്ച നവഭാരത ശില്പി. അങ്ങനെയുള്ള ജവഹർലാൽ നെഹ്റു എങ്ങനെയാണ് കുട്ടികളുടെ ചാച്ചാജിയായി മാറിയത്? അദ്ദേഹത്തിന്റെ ജന്മദിനം എന്തുകൊണ്ടാണ് ശിശുദിനമായി ആചരിക്കുന്നത്? തന്റെ വെളുത്ത കുപ്പായത്തിൽ എപ്പോഴും കൂടെ കരുതിയിരുന്ന ചുവന്ന പനിനീർ പൂവ് പോലെ നിർമ്മലനായിരുന്ന ചാച്ചാജിക്ക് കുട്ടികളെ ഏറെ ഇഷ്ടമായിരുന്നു. നമ്മൾ കുട്ടികൾ നന്നായി പഠിച്ച് കളിച്ചു വളർന്നാൽ അതാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എത്ര തിരക്കിനിടയിലും കുട്ടികളോടൊത്ത് ചിലവഴിക്കാനും സംസാരിക്കാനും അവർക്ക് നല്ല നല്ല സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുവാനും അദ്ദേഹം ശ്രമിക്കുമായിരുന്നു.
ചാച്ചാജി മകളായ ഇന്ദിരയ്ക്ക് ജയിലിൽ നിന്നും അയച്ച കത്തുകൾ ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന പേരിൽ പുസ്തകമായിട്ടുണ്ട്. ആ കത്തുകളിൽ നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും ചരിത്രവും പക്ഷികളും മൃഗങ്ങളും പ്രകൃതിയും ഒക്കെ വിഷയമായിട്ടുണ്ട്. മുഴുവൻ കുട്ടികൾക്കുമായിട്ടാണ് ആ കത്തുകൾ. അങ്ങനെയുള്ള ചാച്ചാജിയെ കുറിച്ച് നമ്മൾ അറിയണം, പഠിക്കണം. ഇന്ന് ലോകത്ത് ഒരുപാട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്ന എത്രയെത്ര വാർത്തകളാണ് വരുന്നത്. ഈ ശിശുദിനത്തിൽ ലോകം മുഴുവനുള്ള കുട്ടികളെ കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. അവരുടെ അവകാശങ്ങളെ കുറിച്ചും നാം ബോധവാന്മാരായിരിക്കണം. ചാച്ചാജി ആഗ്രഹിച്ചതുപോലെ നമുക്ക് ചുറ്റുമുള്ള നന്മകളെ തിരിച്ചറിയാനും തിന്മകളെ ചൂണ്ടിക്കാട്ടുവാനും നമുക്കാകണം. ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത ആ മഹത് വ്യക്തിയെക്കുറിച്ച് ഒന്നുകൂടി ഓർത്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇ ഭാസ്കരൻ എഴുതിയ തറവാട് എന്ന ഗാനത്തിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. വിരുന്നു വന്ന.
ആദ്യമായി എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ നേർക്കൊള്ളുന്നു. നമ്മുടെ പ്രിയ പ്രിയ എച്ച് എം ടീച്ചേഴ്സ്, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിവിടെ നൽകുന്ന ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. എല്ലാ എല്ലാ വർഷവും നമ്മൾ നവംബർ പതിനാല് ഇന്ത്യ ഒട്ടാകെ ശിശുദിനം ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ജന്മദിനം നാം ശിശുദിനമായി കൊണ്ടാടുന്നു. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. സ്നേഹപൂർവ്വം എല്ലാവരും അദ്ദേഹത്തെ ചാച്ച നെഹ്റു എന്ന് വിളിച്ചു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുക എന്ന് പറഞ്ഞ് നെഹ്റുവാണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വളരെ ശക്തമായി വാദിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു നെഹ്റു.
ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ കുട്ടി കവിതയാണ് പാടുന്നത്. മലർ ചെണ്ടുകൾ ഞങ്ങൾ, മലർ ചെണ്ടുകൾ ഞങ്ങൾ, ഭാരത പൂവാടിയിലെ മലർ മുട്ടുകൾ ഞങ്ങൾ, മലർ മുട്ടുകൾ ഞങ്ങൾ, ഭാരത പൂവാടിയിലെ മലർ മുട്ടുകൾ ഞങ്ങൾ, മലർ മുട്ടുകൾ ഞങ്ങൾ, മലർ ചെണ്ടുകൾ ഞങ്ങൾ, മലർ ചെണ്ടുകൾ ഞങ്ങൾ, ഭാരത പൂവാടിയിലെ മലർ മുട്ടുകൾ ഞങ്ങൾ, മലർ മുട്ടുകൾ ഞങ്ങൾ. കുഞ്ഞിളം കൈകൾ കോർത്ത് ഒത്ത് ചൊല്ലിടാം, സ്നേഹവും കരുതലും ഞങ്ങൾ കേകുവിൻ.
മാന്യസദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണിന്ന്. അലഹബാദിലെ കാശ്മീരി കുടുംബത്തിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ റാണിയുടെയും മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിനാണ് നെഹ്റു ജനിച്ചത്. കുട്ടികളെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. കുട്ടികളും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ടു. അവർ സ്നേഹത്തോടെ അദ്ദേഹത്തെ ചാച്ചാജി.
മാനസികവുമായ സംഘർഷങ്ങളെ അതിജീവിക്കാൻ പഠിപ്പിക്കുകയാണ് ഈ ആഘോഷങ്ങൾ കൊണ്ടുദ്ദേശം. സ്കൂളുകൾ, വായനശാലകൾ എന്നിവ കേന്ദ്രീകരിച്ച് കുട്ടികൾക്കായി പലതരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. രാജ്യത്തെ കുട്ടികൾക്ക് അവരുടെ ജീവിതം ആവോളം ആസ്വദിക്കാനും ആരോഗ്യവും സംസ്കാരവുമുള്ള ഉത്തമ പൗരന്മാരായി വളരാനുമുള്ള അവസരങ്ങൾ ഈ ആഘോഷങ്ങൾ നൽകുന്നുണ്ട്. ഈ സുദിന ദിനത്തിൽ എല്ലാ കൂട്ടുകാർക്കും ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്റെ ഭൂമി ഭാരതം എത്രയെത്ര സുന്ദരം, കർമ്മധീര വീണ്ടെടുത്ത ജന്മനാട് ഭാരതം. എന്റെ ഭൂമി ഭാരതം എത്രയെത്ര സുന്ദരം, കർമ്മധീര വീണ്ടെടുത്ത ജന്മനാട് ഭാരതം. ഗോഖലയും തിലകനും ഗാന്ധിജിയും നെഹ്റുവും ധീരതയ്ക്കു പേരുകേട്ട നൂറു നൂറു പുത്രരും. ഗോഖലയും തിലകനും ഗാന്ധിജിയും നെഹ്റുവും ധീരതയ്ക്കു പേരുകേട്ട നൂറു നൂറു പുത്രരും. ഒന്നു ചേർന്ന ഭാരതം ഒരുമ തന്റെ ആലയം, ജന്മഭൂമിയെ നമിക്കാൻ നമ്മളിന്നു സാദരം. ഒന്നു ചേർന്ന ഭാരതം ഒരുമ തന്റെ ആലയം, ജന്മഭൂമിയെ നമിക്കാൻ നമ്മളിന്നു സാദരം, നമ്മളിന്നു സാദരം.
ലോകത്തിൽ സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് കുട്ടികളിൽ നിന്ന് ആരംഭിക്കുക.
കുഞ്ഞുങ്ങൾ തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി.
ചുണ്ടിൽ നിറയെ പുഞ്ചിരിയും കയ്യിൽ പനിനീർ പൂക്കളുമായി വാത്സല്യത്തിൻ നിറകുടമായി നിൽപ്പൂ നമ്മുടെ ചാച്ചാജി. ഭാരത മണ്ണിനെ രക്ഷിക്കാൻ ഗാന്ധിജിയോടൊപ്പം നിന്നല്ലോ. നമ്മുടെ നാടിൻ അഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി. എല്ലാവർക്കും ശിശുദിനാശംസ.
നമസ്കാരം, എൻ്റെ പേര് ഭാഗ്യലക്ഷ്മി ബി. ഞാനിവിടെ പാടാൻ പോകുന്നത് ശിശുദിനത്തെ പറ്റിയുള്ള ഒരു കുട്ടിക്കവിതയാണ്. ശിശുദിനം ഓടിയണഞ്ഞല്ലോ, നവംബർ പതിനാല് വന്നല്ലോ, നമ്മൾക്കെല്ലാം പുണ്യദിനം, ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനം ഓടിയണഞ്ഞല്ലോ, നവംബർ പതിനാല് വന്നല്ലോ, നമ്മൾക്കെല്ലാം പുണ്യദിനം, ചാച്ചാജി.
പതിനാല് ശിശുദിനം. എല്ലാവർക്കും ശിശുദിനാശംസകൾ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായിരുന്നല്ലോ ശിശുദിനമായി ആചരിക്കുന്നത്. കാരണം എന്താണെന്ന് അറിയണ്ടേ? ചാച്ചാജിക്ക് കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു. ഉം.
നമസ്കാരം. നവംബർ പതിനാല് നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനമാണ്. അപ്പൊ നമുക്ക് ചാച്ചാജിയെ പറ്റി ഒരു കൊച്ചു പാട്ട് പാടാമല്ലേ? ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി സ്നേഹം കൂടും ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി സ്നേഹം കൂടും ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി പുഞ്ചിരി കൂടും ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി പുഞ്ചിരി കൂടും ചാച്ചാജി.
നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം ശിശുദിനമായി നാടെല്ലാം കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ശിശുദിനമായി നാടെല്ലാം കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ശിശുദിനമായി നാടെല്ലാം കൊണ്ടാടുന്നൊരു പൊൻസുദിനം. ശിശുദിനമായി നാടെല്ലാം കൊണ്ടാടുന്നൊരു പൊൻസുദിനം.
ഓ രാഞ്ജണവേ तेरी सांसों पे थोड़ा सा वतन का भी हक था, ना देख मुझे यूं मुड़ मुड़ के, तेरा मेरा साथ यही तक था। ये तेरी ज़मीं तेरे खून से ही तो सजती संवरती है रांझे, तेरे इश्क की मैं हकदार नहीं, तेरी हीर तो धरती है रांझे। तेरी मिट्टी में मिल जावां, गुल बन के मैं खिल जावां, इतनी सी है दिल की आरज़ू। तेरी नदियों में बह जावां, तेरे खेतों में लहरावां, इतनी सी है दिल की आरज़ू।
ചാച്ചാജി. നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു ചാച്ചാജി. പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു ചാച്ചാജി. പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. തലയിൽ തൊപ്പി ധരിച്ചൻ നാടിൻ തലവര മാറ്റിയ നെഹ്റുജി. തലയിൽ തൊപ്പി ധരിച്ചൻ നാട്ടിൻ തലവര മാറ്റിയ നെഹ്റു.
നവംബർ പതിനാല് ഇന്ത്യ ഒട്ടാകെ ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്.
Children was is the birth anniversary of Pandit Jawaharlal Nehru, who was the first Prime Minister of India. Jawaharlal Nehru loved children very much. Children also loved them very much.
എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും എന്റെ നമസ്കാരം. ഇന്ന് ശിശുദിനമാണല്ലോ. ശിശുദിനവുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞു കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാൻ നാടിൻ നന്മ കാത്തിടാൻ നമ്മളെല്ലാം നെഹ്റു തീർത്ത നേരിൻ പാത.
സദസ്സിന് പ്രണാമം. ശിശുദിനത്തെ കുറിച്ച് ഏതാനും വാക്കുകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. നവംബർ പതിനാല് ശിശു ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ പതിനാല്. കുഞ്ഞുങ്ങളെ ഏറെ ഇഷ്ടപ്പെടുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു.
നാടിനുത്സവമായി പതിനാല് നവംബർ ആഗതമായി ഓടി വന്നല്ലോ പൊൻസുദിനം. കുഞ്ഞുങ്ങൾ.
നവംബർ പതിനാല് ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ കഴിവുണർത്തുന്നതിൽ ഇന്നിവിടെ ഈ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെയും എന്റെ സ്കൂളിന്റെയും പേരിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.